അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും ബോഗൺവില്ലാസ്, വീട്ടിലും ബോഗൺവില്ലാസ്, പുറത്തിറങ്ങിയാലും ബോഗൺവില്ലാസ്, അതുപോലെ നഴ്സറിയിൽ പോയാലോ ഫസ്റ്റ് തന്നെ അവിടെ കയറുന്നോടെ തന്നെ കടലാസ് പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ. കാരണം എന്താ, ഇപ്പോഴത്തെ ഇപ്പോൾ സീസണാണല്ലോ ബോഗൺ വില്ലാസിൻ്റെ ഫ്ലവറിൻ്റെ സീസണാണിപ്പോൾ അല്ലേ. അപ്പോൾ ഉണ്ടല്ലോ ചിലർക്കെങ്കിലും ഇതുപോലെ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ പൂവ് വിരിഞ്ഞ് നിൽക്കാണ്ട് ഇങ്ങനെ അതുപോലെ പ്ലാന്റ്സിനൊന്നും വലിയ വളർച്ചയില്ലാണ്ടൊക്കെ നിൽക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. കാരണം ബോഗൺ വില്ലാസിന് പറ്റിയ അടിപൊളി ഒരു വളമാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. എന്ത് എന്ത് വെച്ചിട്ടാണെന്നറിയോ? ദാ ഈ ഒരു കടല വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നല്ല കടലല്ല കേട്ടോ. ഇത് നമ്മൾ വാങ്ങിയിട്ട് കുറച്ച് നാളിങ്ങനെ ഇരുന്നിട്ട് കേട് വന്നിട്ടുള്ള കടല കടലയാണ് കേട്ടോ. എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ഇതേപോലെ നമ്മൾ എടുക്കാൻ നേരം വൈകുമ്പോഴോ എടുക്കാൻ വിട്ടുപോയിട്ടൊക്കെ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു അര കെ ജി കടല ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് കുക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതാകെ നിങ്ങൾക്ക് കാ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാമല്ലോ ഇത് കംപ്ലൈൻ്റ് ആയിട്ടുള്ള കടലയാണ് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിന്ന് വൈ തൈ വളം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഈ വെള്ളം എന്ന് പറയുന്നത് അരി കഴുകിയ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അരി കഴുകിയ വെള്ളം ഇതുപോലെ കടലയിൽ നമ്മൾ ഇട്ട് വയ്ക്കുക. അത് നമുക്ക് ഈ കടലൊന്ന് കുതിർന്ന് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു നൈറ്റിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലേക്ക് ഇത് കറക്റ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ അരി കഴുകിയ വെള്ളത്തിലാണ് നമ്മളിത് ഇട്ട് വെക്കണത്, കഞ്ഞിവെള്ളമല്ല കേട്ടോ, അരി കഴുകിയ വെള്ളമാണ്. അപ്പോൾ ഇതിങ്ങനെ കുതിർന്നതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസം നാളെ രാവിലെ ഇതെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ അതാ പിറ്റേ ദിവസമായിട്ടുണ്ട്. നമ്മളെ കടലയും ഉലുവയും ഒക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, ഒരു മിക്സിയുടെ ജാറിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഇതിൽ നമ്മൾ അരി കഴുകിയ വെള്ളം തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം അരി കഴുകിയ വെള്ളം ബാലൻസ് ഉള്ളത് നമ്മൾ കുറച്ചങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറേശ്ശെ ഇട്ടിട്ട് എല്ലാം അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ ഇന്നിപ്പോൾ എടുത്ത് വെച്ചിട്ട് നാളെ പിറ്റേ ദിവസം നമുക്കത് എടുക്കാം. അപ്പോൾ നമുക്ക് നേരത്തെ മാറ്റി വെച്ച അരി കഴുകിയ വെള്ളവും കൂടി ചേർത്തിട്ട് ഇതൊരു ഈ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് നല്ലൊരു ഏരിയയിൽ കൊണ്ടുവന്ന് മൂടി വെക്കാം കേട്ടോ. പിറ്റേ ദിവസത്തിനുമാണ് നമ്മളിത് യൂസ് ചെയ്യുക. ഒരു മറ്റുള്ള വളങ്ങൾ ഉണ്ടാക്കണ പോലെ ഒരുപാട് ദിവസം പുളിപ്പിക്കുക, രണ്ട് ദിവസം മൂന്ന് ദിവസം അങ്ങനെയൊന്നും വെക്കേണ്ട കേട്ടോ. ഒറ്റ ദിവസം ഇന്നത്തെ ഒരു നൈറ്റിൽ വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് വൈകിട്ട് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മളെ വളം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഒരു നല്ലൊരു ഏരിയയിൽ തട്ടിപ്പോവാത്തൊരു രീതിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം വരെ ഒന്ന് വെയിറ്റ് ചെയ്തേക്കാം കേട്ടോ.
അങ്ങനെ നമ്മളെ വളം ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അതാ പൊളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഒരു വളം, ഈ ഒരു കപ്പ്, ഇതൊരു വൺ ലിറ്റർ കപ്പാണ് കേട്ടോ. ഒരു കപ്പ് അളവിൽ ഞാനിതിങ്ങനെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഇതേ കപ്പിൽ തന്നെ ഒരു മൂന്ന് കപ്പ് വെള്ളം, നമ്മൾ നോർമലായിട്ടുള്ള പച്ചവെള്ളവും കൂടി ചേർത്തിട്ട് വേണം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ ഈ വളങ്ങളിലുണ്ടല്ലോ, ഇത് നമുക്ക് ഇന്ന് ഓരോ ദിവസത്തെ അരി കഴുകിയ വെള്ളം ഇതിൽ കൂടി കളക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ നമുക്കിത് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു വളമാണ് കേട്ടോ. എൻ്റെ ഈ ഒരു ബോഗൺവില്ല ഇത് ഇലകളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അപ്പോൾ പക്ഷേ ഇതിൽ പൂവൊക്കെ വിരിഞ്ഞിരുന്നു. ഇപ്പോൾ അതൊന്ന് ഉണങ്ങിപ്പോയതാണ് കേട്ടോ പൂക്കളൊക്കെ. അപ്പോൾ ഇനി ഇത് ഒന്ന് ഞാൻ നല്ലതുപോലെ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചെടി നന്നായിട്ട് ഫാസ്റ്റായിട്ട് വളരാനും അതുപോലെ പൂക്കൾ ഉണ്ടാവാനും ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിക്കുന്ന പറഞ്ഞാൽ എന്തായാലും നിങ്ങളെ കാണിച്ചിരിക്കും. അപ്പോൾ ഇതിൻ്റെ എത്ര പെട്ടെന്ന് വന്നോ എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇനി നല്ലൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പം അത് ആ ചെടിയിൽ അധികം ഇലകളും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അധികം ഒഴിച്ചു കൊടുത്തത്. മറ്റുള്ള പ്ലാന്റ്സുകൾക്കൊക്കെ ഒരു അരക്കപ്പ് അത്ര മതിയാവുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇനി വരുന്ന വീഡിയോയിൽ എന്തായാലും കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പിന്നെന്താ, അപ്പോൾ എല്ലാവർക്കും thank you, thank you for watching.